ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നരച്ച മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എണ്ണയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുട്ടികളിലും ചെറുപ്പക്കാരിലുമൊക്കെ കണ്ടുവരാറുള്ള ഒരു വലിയ പ്രശ്നമാണ് അകാല നര. മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഹെയർ ഡൈ യൂസ് ചെയ്യും. ഈ ഹെയർ ഡൈ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ള കറുത്ത മുടിയും കൂടെ നരച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ എണ്ണ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നരച്ച മുടി കറക്കുകയും അതുപോലെ നമുക്കുള്ള മുടി പെട്ടെന്ന് നരച്ചു പോകാതെ ഇരിക്കും. മാർക്കറ്റിൽ നിന്നൊക്കെയുള്ള എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, അധികം ചിലവില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി എണ്ണയാണിത്. ഒരുപാട് പേര് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു എണ്ണയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഈ എണ്ണ തയ്യാറാക്കുന്നത് 3 സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാൻ വെറും 5 മിനിറ്റത്തെ സമയം മാത്രം മതി. ഈ ബൗളിലിരിക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവ നല്ലതായിട്ട് ഉണക്കിയെടുത്ത് ഒന്ന് പൊടിച്ച് ഇടഞ്ഞെടുത്താണ് കേട്ടോ. ഒട്ടും തരിയില്ലാതിരിക്കണം, നല്ല പൗഡർ പോലെ ഇരിക്കണം. അതുകൊണ്ട് ഉലുവ പൊടിച്ചിട്ടൊന്ന് ഇടഞ്ഞെടുക്കണേ. ഈ രണ്ടാമത്തെ പാത്രത്തിലിരിക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഇത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് വീട്ടിൽ വേണമെങ്കിലും നെല്ലിക്കാപ്പൊടി തയ്യാറാക്കാം. നെല്ലിക്ക നല്ലതായിട്ട് ഉണങ്ങിയെടുത്ത് അത് പൊടിച്ച് നല്ലതായിട്ടൊന്ന് ഇടഞ്ഞെടുത്താൽ മതി കേട്ടോ. ഈ മൂന്നാമത്തെ ബൗളിലിരിക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. ഇതും ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലയെടുത്ത് നല്ലതായിട്ടൊന്ന് ഉണക്കി പൊടിച്ചെടുത്താലും മതി. മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഒക്കെ വളരെ ഫലപ്രദമായിട്ടുള്ളതാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ എണ്ണ, അതുപോലെ ഉലുവ ഇട്ട് തിളപ്പിച്ച് വെള്ളമൊക്കെ മുടിക്ക് നല്ലതാണ്. മുടിക്ക് ബലം നൽകാനും അതുപോലെ തന്നെ താരനകറ്റാനും ഒക്കെ വളരെ ഫലപ്രദമായിട്ടുള്ളതാണ് ഉലുവ എന്ന് പറയുന്നത്. മുടിയുടെ വളർച്ചയ്ക്ക് ആരോഗ്യത്തിനും വളരെ ഫലപ്രദമായിട്ടുള്ള വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് മൈലാഞ്ചിയില. മൈലാഞ്ചിയില ഇട്ട് എണ്ണ തേച്ചാൽ നരച്ച മുടി ചുവക്കുമോ എന്ന് ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവാം. ഇത് നമ്മൾ ഉലുവാപ്പൊടിയുടെയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയുടെയും കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ മുടിക്ക് നല്ലൊരു കറുപ്പ് നൽകാൻ ഇത് സഹായിക്കും. നെല്ലിക്ക ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ തലയോട്ടിയിലെ രക്തഓട്ടം കൂടും. അതുപോലെ വരണ്ട മുടിയുണ്ടല്ലോ നല്ലൊരു ഈർപ്പമയമാക്കും. അതുപോലെ തന്നെ അകാല നരയൊക്കെ തടയാൻ നെല്ലിക്ക വളരെ ഫലപ്രദമാണ്.
കൂടാതെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ. ചായ കുടിക്കുന്ന കപ്പിൽ 1 കപ്പ് വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് കടുകെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കടുകെണ്ണയും വെളിച്ചെണ്ണയും പകുതി പകുതിയായിട്ട് എടുത്തിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ വേണം എണ്ണ തയ്യാറാക്കാൻ. ഞാൻ ദാ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നമ്മൾ എണ്ണ തയ്യാറാക്കുമ്പോൾ ആ ഇരുമ്പിൻ്റെ അംശം ഉണ്ടല്ലോ എണ്ണയിലോട്ട് കലരുകയും അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായമാകുകയും ചെയ്യും. ആദ്യം നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൊടികളെല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അടുപ്പി വെക്കാവൂ കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് 1 സ്പൂൺ ഉലുവാപ്പൊടി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർക്കാം. അതേ സ്പൂണിൽ തന്നെ 1 സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ അതേ സ്പൂണിൽ 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർക്കുന്നത്. മൈലാഞ്ചിപ്പൊടി 2 സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് നമ്മൾ ചീനിച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നേരം നല്ലതായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതിയേ. കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാം പൊടിയായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലതായിട്ട് ഇതുപോലെ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എണ്ണയുടെ കളർ കണ്ടോ, നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. ഈ എണ്ണയുടെ ചൂട് പോയതിന് ശേഷം ഇതൊന്ന് അടച്ചുണ്ടല്ലോ ഒന്ന് മാറ്റി വെക്കണം. 24 മണിക്കൂറിന് ശേഷമേ ഇത് എടുക്കാവൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഇത് ഉപയോഗിക്കത്തില്ല. അങ്ങനെ ഒരു ദിവസം എണ്ണ ഈ ചീനിച്ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഇരുമ്പിൻ്റെ അംശം ആ എണ്ണയിലോട്ട് നല്ലതായിട്ട് പിടിക്കും. അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയിലുള്ള എല്ലാ ഗുണങ്ങളും ആ എണ്ണയിലോട്ട് നല്ലതായിട്ടൊന്ന് പിടിക്കും. എണ്ണ തയ്യാറാക്കിയിട്ട് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ എണ്ണയിലോട്ട് ഇരുമ്പ് സത്തും അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ എല്ലാ ഗുണങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം.
നമ്മളിത് അരിച്ചെടുത്താലും കുറച്ച് പൊടി ആ എണ്ണയ്ക്കകത്ത് തന്നെ കിടക്കും കേട്ടോ. നൈസായിട്ടുള്ള പൊടി നമ്മൾ ചേർത്ത് കൊടുത്തത് കൊണ്ട് കുറച്ച് പൊടി അതിൽ തന്നെ കിടക്കും. അപ്പോൾ നമ്മളിത് എണ്ണ തലയിൽ പുരട്ടുമ്പോൾ ആ പൊടിയും കൂടി ചേർത്തിട്ട് വേണം പുരട്ടി കൊടുക്കാനേ. ഞാനിപ്പം ദാ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതുപോലെ കട്ടി കുറഞ്ഞൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇത് പുരട്ടണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോഴും ഈ കുപ്പി നല്ലതായിട്ടൊന്ന് കുലുക്കിയിട്ട് വേണം, അല്ലെങ്കിൽ സ്പൂണിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം എടുക്കാൻ. ഇതിൻ്റെ ആ പൊടിയെല്ലാം അടി വന്ന് കിടക്കും. ആ പൊടിയും കൂടെ കൂട്ടി വേണം നമുക്ക് ഇത് തലയിലോട്ട് തേച്ച് കൊടുക്കാൻ കേട്ടോ. കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിനുശേഷം മാത്രമേ ഷാമ്പു ഇട്ട് കഴുകി കളയാവൂ. അല്ലെങ്കിൽ രാത്രിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് രാവിലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞാലും മതി. ഒരു മാസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടാൻ തുടങ്ങും. നരച്ച മുടിയൊക്കെ കറക്കാൻ തുടങ്ങും. അതുപോലെ പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കുകയും നല്ല ഒരു ഷൈനിങ് മുടിക്കുണ്ടാവും. നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. മുടി നല്ല കരുത്തോടെ വളരാനും തുടങ്ങും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. 100% റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.